क्या छोटा, अब्बास के साथ था तो कितना पैसा था, कितनी अच्छी जिंदगी जी रहा था। अभी क्या, दिन भर हरी अन्ना हरी अन्ना हरी अन्ना बोल के हरी अन्ना के पीछे चमचे की तरह घूम रहा है तू। उसमें तेरा क्या फायदा? उसके मरने के पहले कोई तुझे टपका देगा। देख, जैसे अब्बास ने मुदलियार को मारा, तू हरी को मार और उस एरिया का अन्ना बन जा। मैं तेरे साथ हूं, समझा क्या?
बांकिया भाई, आप क्या कहते हैं? मुदलियार बुढ़ा था, लेकिन हरियाणा खतरनाक है।
घी सीधी उंगली से नहीं निकलती तो टेढ़ी उंगली का इस्तेमाल करो छोटा।
കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അതോർത്ത് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ എത്ര നാളിങ്ങനെ ഇരിക്കും? പണിക്ക് പോണം.
കാലം മായ്ക്കാത്ത ഒന്നുമില്ല മണി.
നിങ്ങൾക്ക് പറഞ്ഞാ മതിയല്ലോ, പോയത് എന്റെ പെങ്ങളല്ലേ.
ധൈര്യമില്ലെങ്കിൽ മറക്കണം, ഉണ്ടെങ്കിൽ കാരണക്കാരനാരാണോ അവനെ കൊന്നിട്ട് ജയിലിൽ പോകണം. അതാ അന്തസ്.
നീ ആരെ പറ്റിയാ പറയുന്നത്?
ഞാനായിട്ട് എന്തിനീ ഈ തെരുവിലുള്ളവർ മുഴുവൻ പറയുന്നുണ്ടല്ലോ.
ചോട്ടാ
ചോട്ടാ ശങ്കർ എന്നാണ് എന്റെ പേര്. ഈ ബോംബെയിൽ ഒരുപാട് ബളാശങ്കർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുത്തരും കീഴ്പ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോ പലതും കണ്ടും കേട്ടും സഹിക്കേണ്ടി വരുന്നു.
ഹരിയണ്ണനെ കുറിച്ചാണോ പറയുന്നത്?
ഉള്ളത് തുറന്നു പറയാൻ എനിക്കാരും പേടിയില്ല. ബാക്കിയുള്ള രാവും പകലും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതേ പുണ്യം കിട്ടാനൊന്നുമല്ല. റെണ്ടിക്കാനെ കേറിക്കൂടാ, കള്ളവാറ്റിലും ഗാംബ്ലിങ്ങിലും ഇടപെട്ടുകൂടാ, ഒരു സാധാരണ ഹപ്ത പിടിക്കാൻ പോലും സമ്മതം വേണം. പിന്നെ എങ്ങനെ ജീവിക്കും?
ബുദ്ധിമുട്ടുണ്ട്, ഇയാൾ പണിക്ക് വരണ്ട.
ബുദ്ധിമുട്ട് എനിക്ക് മാത്രമല്ല, മറ്റു പലർക്കും കാണും. ചത്തുപോയ മുതലേറെ കള്ളുകുടിക്കില്ല, പുകവലിക്കില്ല, പെണ്ണെന്ന് കേട്ട അറപ്പായിരുന്നു. പിന്നീട് വന്ന അബ്ബാസിന് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാത്തിനും ഒരു മറവുണ്ടായി. ഈ തത്വം പറയുന്ന പുതിയ അണ്ണയുണ്ടല്ലോ, പരസ്യമായി റെണ്ടിക്കാനിലെ പെണ്ണുങ്ങളെ കണ്ടാലേ കൂട്ടുകാരന്റെ അമ്മയെന്നോ പെങ്ങളെന്നോ വരെ അവനില്ല. അനുഭവിച്ചോ?
എന്തൊക്കെ വാങ്ങിച്ചു?
എല്ലാ അമ്മയ്ക്കും പെങ്ങൾക്കോ വാങ്ങിച്ചത്. എനിക്കെന്ന് പറയാൻ ദേ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇളവൻ കാരണവരുമ്പി കിട്ടിയെന്ന് ഷൈൻ ചെയ്യണ്ടേ?
ദാ ഒരു ലക്ഷം കൂടിയുണ്ട്.
അയ്യോ, ഇത്രയൊന്നും വേണ്ടായിരുന്നു.
വെച്ചോ, അനിയത്തിയുടെ കല്യാണം നന്നായി നടത്തണ്ടേ? ഇത് എന്റെ വക നിന്റെ അനിയത്തിക്ക്. പിന്നെ അമ്മാവനെ തല്ലാനൊന്നും പോണ്ട.
ഏയ് ഇല്ല, തല്ല് ഞാനും വേണ്ടാന്ന് വെച്ചു. കല്യാണത്തിന് വിളിച്ചിരുത്തി വിരട്ടി കിണ്ണം തെറിപ്പിച്ച് വിടാന്ന് വിചാരിച്ചു. അങ്ങേര് പ്ലച്ചെന്നായി പോകും.
നീ എന്നാ പോകുന്നത്?
ഞാൻ അണ്ണന്റെ കൂടെ ഓണം കൊണ്ടിട്ടേ പോകുന്നുള്ളൂ. അതീ കുറച്ചുള്ള കുടുംബ സ്നേഹമൊക്കെ മതി.
अन्ना अन्ना अन्ना, तंग आ गई हूं मैं नाम सुन के। क्या कुछ नहीं किया उसने मेरे साथ। हाँ, कमाटीपुरा जो मेरा सपना था, मेरा सपना वो मेरे से छीना। दारू का धंधा मेरा बन गया, दारू का धंधा। और कुछ दिन पहले मेरे भाई को रास्ते पे कुत्ते की तरह मारते हुए लेके गया, वो भी चड्डी में। अब मैं चुप नहीं बैठूंगा साला, खत्म कर दो उसे, उसका खानदान तबाह कर दो, उसके आजू बाजू में जो है ना उससे भी मार डालो। कमाटीपुरा, कमाटीपुरा जाओ और जला डालो, कांप उठेगा पूरा शहर। लेकिन ये सब चीज के लिए तुम दोनों मेरे साथ होना चाहिए।
அவன் உனக்கு மட்டும் எனிமி இல்ல, எனக்கும் தான்.
तो मेरी बात सुनो, जो मैं बोलता हूं वो करो। छोटे ने मैं उस दिन क्या बोला था पता है क्या? कि उसकी एक ही कमजोरी है, किरण नाम की एक नाचने वाली। उस नाचने वाली को मेरे पास लाओ, फिर देखो हरियाणा कैसे मेरे पैर के ऊपर आता है साला हरियाणा।
എന്തുവാടാ?
ചേച്ചി.
എന്താടോ സദ്യയും വട്ടമൊക്കെ ഒരു ഉത്സവം മാതിരി ഉണ്ടല്ലോ.
നല്ല ആളാ. ഇന്ന് തിരുവോണമല്ലേ? എന്റെ വക എല്ലാവർക്കും ഒരു സദ്യ. പഞ്ചാബിയും ഗുജറാത്തിയും കാശ്മീരിയും കാഞ്ഞിരമ്പാറയും എല്ലാവരും ഇരുന്ന് ഓണം ഉണ്ടിട്ട്.
നന്നായി. ഈ തെരുവിലുള്ളവർക്ക് ഇങ്ങനൊക്കെ ഒരു നല്ല നാളുണ്ടാവും.
ഇത് വാങ്ങിച്ചോളൂ.
എന്താ ഇത്?
ഈ ബ്രാഹ്മണരുടെ പട്ടുടുത്ത് കണ്ടു മടുത്തു. ഒരു ഓണപ്പുടവ ഈ കൊച്ചനിയന്റെ വക ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി.
താ എനിക്ക് മാത്രമേ വാങ്ങിയുള്ളൂ?
ഇവിടുത്തെ പെമ്പിള്ളാർക്ക് മുഴുവൻ വാങ്ങിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവർക്ക് സദ്യ.
അവൾക്കെങ്കിലും ഒന്ന് വാങ്ങായിരുന്നു.
ശരിയാണ്, അത് ഞാൻ മറന്നു. പുടവ വേണ്ട, അതൊരു ദിവസം ഒരു വിളക്ക് കത്തിച്ചു ഞാൻ കൊടുക്കാം.
അതായിക്കോളൂ. എങ്കിലും എന്തെങ്കിലും അവള് പ്രതീക്ഷിക്കും, നിരാശപ്പെടുത്തണ്ട.
ശരി, ഇനി ചേച്ചി പറഞ്ഞിട്ട് ചെയ്തില്ലെന്ന് വേണ്ട. ഇതാ വരുന്നു ഗോപി. ദാ ഗോപി, ഇങ്ങ് വാ.
എന്താണ്? ഇവനിത് എവിടെ പോയിരിക്കാൻ?
നീ ആ ബാന്ദ്രയിലെ ആർ കെ നായരുടെ കടയിൽ പോയി ഒരു മുണ്ടും നേരിയത് വാങ്ങിച്ചു. കാസിം ഭായിയുടെ ഓട്ടോ ഇപ്പൊ പോ. കാശുണ്ട് എന്റെ കയ്യില്.
കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അണ്ണാ ഞാൻ വരാൻ ഊണ് തുടങ്ങില്ലേ?
നീ പോടാ.
ഞാൻ ചോട്ടയാ, ബാക്കി സാബിനാണല്ലോ അർജന്റാ.
हाँ बोलो, बाकिया भाई बोल रहा हूँ।
सब गोविंदनकुट्टी इधर से बांद्रा को निकला है, अकेला है। उसके पीछे मैं हरियाणा को भी पहुंचाऊंगा। ऐसा मौका कभी नहीं मिलेगा साहब।
देखो तुम तुम्हारा काम करो, जो मेरे को करना वो मैं करूंगा, समझा क्या?
ഹരിയണ്ണ,
ആ
ഗോവിന്ദൻകുട്ടി എവിടെ?
അവൻ ബാന്ദ്ര വരെ പോയിരിക്കാ.
അയ്യോ ചതിച്ചു, ഇപ്പൊ ഞാൻ കേട്ടത് ശരിയാണല്ലോ.
എന്താ? ഏ, നിന്നോട് ആര് പറഞ്ഞു?
ബാക്കിയുടെ ആളുകൾ അവനെ വളഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കാസിം ഭായി ഫോൺ ചെയ്തതാ.
അയ്യോ, നീ വേഗം നമ്മുടെ ആളുകളെ കൂട്ടി അങ്ങ് വാ. അതുവരെ ഞാൻ നോക്കിക്കോളാം.
ശരി.
ഡാ, ആ സൈക്ലിങ്ങാ.
எல்லாத்தையும் அரெஸ்ட் பண்ணுங்க.
Driver, bus police station लेके जाओ।
Gopi, Chota.